ശ്രീ കെ എൻ ഉണ്ണികൃഷ്ണന് ബിൽ ഒരു സെലക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കണമെന്ന 2B number ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കാവുന്നതാണ്. പരമാവധി ബില്ലിൽ ഒതുങ്ങി നിന്ന് ചർച്ച ചെയ്യുന്നതാണ് നല്ലത്.
സമയം പറഞ്ഞില്ല.
സമയം പറഞ്ഞിട്ടില്ല, നേരത്തെ പറഞ്ഞല്ലോ, നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ഒരു ധാരണ വേണം സംസാരിക്കുമ്പോൾ. ബില്ലിൽ ഒതുങ്ങി നിന്ന് സംസാരിച്ചാൽ മതി.
സർ, 2025-ലെ സർവകലാശാല നിയമങ്ങൾ ഭേദഗതി ബില്ലും 2025-ലെ കേരള സംസ്ഥാന സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപനവും നിയന്ത്രണവും ബിൽ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കണമെന്ന ഉപക്ഷേപത്തെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സർ. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അന്താരാഷ്ട്ര ഉയരങ്ങളിലെത്തിക്കാൻ ദീർഘവീക്ഷണത്തോടെ മാർഗനിർദ്ദേശവും നേതൃത്വവും നൽകുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും ഭാവനാസമ്പന്നതയോടെ ഈ കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്തുന്നതിന് ശ്രമിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ആർ ബിന്ദുവിനെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണങ്ങൾ നിർദ്ദേശിക്കുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണ കമ്മീഷനും സർവകലാശാല നിയമങ്ങളിൽ വരുത്തേണ്ട പരിഷ്കരണങ്ങൾ നിർദ്ദേശിക്കുന്നതിനായി കേരള സംസ്ഥാന സർവകലാശാല നിയമ പരിഷ്കരണ കമ്മീഷനെയും രൂപീകരിച്ചിരുന്നു. പ്രസ്തുത കമ്മീഷനുകൾ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ പറയുന്നത് സർവകലാശാലകൾ അറിവ് കൈമാറുന്നതും സൃഷ്ടിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതുമായ ഒരു സംവിധാനമായി മാറുന്നതിനു പകരം പരീക്ഷകൾ നടത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഡിഗ്രി നൽകുന്ന സ്ഥാപനങ്ങളായാണ് നിലവിൽ മാറിയിരിക്കുന്നതെന്ന് നിരീക്ഷിക്കുകയുണ്ടായി. സർവകലാശാലകളെ അറിവ് സൃഷ്ടിക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള പ്രധാന കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനായി സർവകലാശാലകളുടെ നിയമപരമായ ചട്ടക്കൂടിൽ കമ്മീഷനുകൾ മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട് സർ. വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് കമ്മീഷൻ കേൾക്കേണ്ടവരെ കേട്ട് ഈ നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതനുസരിച്ചുള്ള നിരവധി മാറ്റങ്ങൾ കമ്മീഷനുകൾ നിർദ്ദേശിക്കുകയുണ്ടായി. അതിന്റെ വിശദാംശങ്ങൾ മന്ത്രിയുടെ പ്രസംഗത്തിൽ കടന്നു വരികയുണ്ടായി. ഞാൻ അതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. നമ്മുടെ ലോകത്ത് ഇന്ന് ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തുമെല്ലാം വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിവേഗത്തിലുള്ള മാറ്റങ്ങൾ. വിജ്ഞാനം തന്നെ മൂലധനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സർ. ഇത്തരമൊരു ഘട്ടത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ കേരളത്തിന്റെ വികസനം ഉറപ്പാക്കുന്ന തരത്തിൽ വൈജ്ഞാനിക സമ്പത്ത് വ്യവസ്ഥയിലേക്കുള്ള പരിണാമത്തിൽ വിജ്ഞാനമായിരിക്കും സാമ്പത്തിക മുന്നേറ്റത്തിനുള്ള അതിലേറ്റവും പ്രധാനപ്പെട്ട ഉത്തേജകം. അതുകൊണ്ട് അത്തരമൊരു സമ്പദ് വ്യവസ്ഥയിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, ICT, നൂതന ആശയങ്ങൾ, ഗവേഷണ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ തുടർച്ചയായ നിക്ഷേപവും അനിവാര്യമാണ്. അതുപോലെ തന്നെ വിജ്ഞാനത്തെ സാമ്പത്തിക പുരോഗതിക്ക് ഉപയുക്തമാക്കുന്ന വിധത്തിൽ പൊതു സംവിധാനങ്ങളുടെ, യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെടെയുള്ള അതിനെ രൂപപ്പെടുത്തലും ആവശ്യമായി വരും. ഇവിടെയാണ് ഈ ബില്ലുകളുടെ പ്രസക്തി സാർ. വിവിധ രംഗങ്ങളിൽ വിജ്ഞാനത്തിന്റെ ഉൽപാദനവും വ്യാപനവും പ്രയോഗവും തമ്മിലുള്ള താരതമ്യം നിർണ്ണയിക്കുന്നൊരു സമീപനം OECD, Organisation for Economic Cooperation and Development, മുന്നോട്ട് വെക്കുകയുണ്ടായി. ഇന്ന് ഭൗതികമായ ഘടകങ്ങളെക്കാൾ വിജ്ഞാനത്തിന് ആഗോള സാമ്പത്തിക വളർച്ച കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്. അത് ലോകമേറെക്കുറെ ഇന്ന് അംഗീകരിച്ചു കഴിഞ്ഞു. സാമ്പത്തിക വളർച്ച ത്വരിതമാക്കുന്നതിനുള്ള ഒരു മൂലക്കല്ലായി വിജ്ഞാനം മാറുന്നു എന്ന് സാരം. ആഗോളതലത്തിലത് മത്സരക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് സർ. അമേരിക്കയിലും മറ്റും വികസിത രാഷ്ട്രങ്ങളിലും സാമ്പത്തിക വളർച്ചയുടെ 70% നേടാൻ കഴിഞ്ഞിട്ടുള്ളത് സാങ്കേതിക രംഗത്തെ മുന്നേറ്റം കൊണ്ടാണ് സാർ. ഒരു സമ്പദ്ഘടനയെ വിജ്ഞാനം അഥവാ നൂതനാശയങ്ങളാൽ നയിക്കപ്പെടുന്ന ഒന്നാക്കി മാറ്റുക എന്നത് ഇന്നത്തെ മാറിയ സാഹചര്യത്തിൽ ഒരാവശ്യവുമാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഇന്നത്തെ നിലയിലേക്കുള്ള വളർച്ച സർക്കാർ സ്ഥാപനങ്ങളിലൂടെയുള്ള ഇടപെടലിലൂടെ മാത്രമല്ല, മറിച്ച് സ്വകാര്യ, എയ്ഡഡ്, സ്വാശ്രയ മേഖലകളെ സമഗ്രമായി ഉപയോഗപ്പെടുത്തിയതിൻ്റെ കൂടി ഭാഗമായാണ്. സ്വകാര്യ സർവകലാശാലകൾക്ക് പ്രവർത്തനാനുമതി നൽകാൻ നയപരമായ തീരുമാനമെടുത്ത രാജ്യത്തെ 28-ാമത്തെയും അവസാനത്തെയും സംസ്ഥാനമായി മാറുകയാണ് കേരളം. അതിനുള്ള കരട് നിയമനിർമ്മാണമാണ് ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. യാതൊരു മുന്നൊരുക്കങ്ങളുമില്ലാതെ ഇന്ത്യയിലെ മറ്റ് 27 സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ രംഗത്തെ വൻകിട കോർപ്പറേറ്റ് ഏജൻസികൾക്ക് തീരെഴുതി കൊടുക്കാൻ ഇവിടെയുമുണ്ട് സാർ ആ രാഷ്ട്രീയ കക്ഷികളുടെ ആളുകൾ. കേരളത്തിൽ മാത്രം സ്വകാര്യ സർവകലാശാലകൾ പാടില്ലെന്ന വിചിത്ര നിലപാടുമായി ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ഉയർത്തുന്ന വിദണ്ഡവാദങ്ങളെ നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. വലിയ സാമ്പത്തിക പരാധീനതകൾക്കിടയിലും സംസ്ഥാന സർക്കാർ ഉയർന്ന മുതൽ മുടക്ക് നടത്തിയ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏതാണ്ട് 6500 കോടി രൂപയാണ് കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് രണ്ടാം പിണറായി സർക്കാർ ചെലവഴിച്ചത്. മുൻ UDF ഭരണകാലത്ത് സംസ്ഥാനത്തെ സ്കൂളുകൾ ലാഭകരമല്ലെന്ന് വിലയിരുത്തി അടച്ചുപൂട്ടൽ യജ്ഞം ആരംഭിച്ച ഉമ്മൻചാണ്ടി സർക്കാരിൽ നിന്നും വിഭിന്നമായി ഇടത് സർക്കാർ പൊതുവിദ്യാഭ്യാസ യജ്ഞം മുഖേന പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയെ വീണ്ടെടുത്തു. സ്വകാര്യ മേഖലയെ വെല്ലുന്ന അടിസ്ഥാന സൗകര്യങ്ങളും പഠന സൗകര്യങ്ങളുമാണ് സംസ്ഥാന സർക്കാർ ഒരുക്കിയത്. ഈ പ്രവർത്തനത്തിന് അംഗീകാരം നൽകിയ കേരള ജനത 2016-ൽ നൽകിയതിലും അധികം ഭൂരിപക്ഷം നൽകി ഇടത് സർക്കാരിനെ 2021-ലും ഭരണത്തിലേറ്റി. തുടർ വിദ്യാഭ്യാസ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉന്നത വിദ്യാഭ്യാസ രംഗം ആധുനികവൽക്കരണത്തിന് രണ്ടാം പിണറായി സർക്കാർ തുടക്കമിട്ടു. ആധുനിക കാലഘട്ടത്തിൽ അറിവുൽപാദനത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് കേരളത്തെ നോളജ് ഇക്കോണമിയായി ഉയർത്തുന്നതിന് ഈ സർക്കാർ അതിന്റെ ഒന്നാം ബഡ്ജറ്റിലൂടെ തുക വകയിരുത്തി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ 6500 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തിയത്.
അതിൽ തന്നെ 2000 കോടി രൂപ അടിസ്ഥാന വിപുലീകരണത്തിന് വിനിയോഗിച്ചു. പ്ലാൻ ഫണ്ടും റൂസ ഫണ്ടും തുടങ്ങി വിവിധ തലങ്ങളിലെ പദ്ധതികളിലായി വിപുലമായ വികസനമാണ് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ കൊണ്ടുവന്നത്. ഇന്ന് രാജ്യത്തെ സ്വകാര്യ സർവകലാശാലകളോടും മത്സരിക്കാൻ നമ്മുടെ കൊച്ചു കേരളത്തിലെ സർവകലാശാലകൾ സജ്ജവുമാണ്. 2023-ലെ UGCയുടെ കണക്ക് പ്രകാരം രാജ്യത്തെ മൊത്തം 1192 സർവകലാശാലകളിൽ 502-ഉം സ്വകാര്യ സർവകലാശാലകളാണ്. ഇതിനൊപ്പം 138 കൽപ്പിത സർവകലാശാലകളും രാജ്യത്തുള്ളതിൽ ബഹുഭൂരിപക്ഷവും സ്വകാര്യ മേഖലയിലാണ്. അതായത് നമ്മുടെ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പകുതിയിലധികം സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് സ്വകാര്യ മേഖലയിലാണ്. ഈ യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ് കേരളത്തിലെല്ലാം സർവകലാശാലകളും സർക്കാർ മേഖലയിലാണെന്ന് കാണാൻ. പൊതുവിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും കഴിഞ്ഞ 9 വർഷങ്ങളായി ഇടത് സർക്കാർ നൽകിയ പ്രാധാന്യം മുൻപൊരിക്കലും ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല സർ. അതിന്റെ ഫലമാകട്ടെ കേരളത്തിലെ 4 സർവകലാശാലകൾ രാജ്യത്തെ മികച്ച 100 സർവകലാശാലകളിൽ ഉൾപ്പെട്ടു. കൂടാതെ ലോകത്തെ മികച്ച സർവകലാശാലകളുടെ ലിസ്റ്റിലും കേരളത്തിലെ സർവകലാശാലകൾ എണ്ണപ്പെടാൻ തുടങ്ങി. അധ്യയനത്തിന്റെയും ഗവേഷണത്തിന്റെയും കാര്യത്തിൽ കേരളത്തിലെ സർവകലാശാലകൾക്ക് രാജ്യത്തെ മാത്രമല്ല അന്താരാഷ്ട്ര ഏജൻസികളും BBB+ അംഗീകാരം നൽകിയിരിക്കുന്നു. 2016-ന് മുമ്പ് എടുത്തു പറയത്തക്ക മേന്മകളൊന്നുമില്ലാതിരുന്നതാണ് നമ്മുടെ കേരളത്തിലെ സർവകലാശാലകൾ. സ്വകാര്യ CBSE സ്കൂളുകൾക്ക് വേണ്ടി പൊതുവിദ്യാഭ്യാസത്തെ തൂക്കിവിറ്റ UDF സർക്കാർ മുന്നൊരുക്കം കൂടാതെ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകി പൊതു സർവകലാശാലകളെയും തൂക്കി വിൽക്കുന്നതിനെതിരെ ഞങ്ങൾ അന്ന് സമരത്തിലുണ്ടായിരുന്നു സാർ. പക്ഷേ പാവപ്പെട്ട കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം അപ്രാപ്യമാകുമെന്ന് തിരിച്ചറിഞ്ഞായിരുന്നു സാർ യാതൊരു തത്വദീക്ഷയുമില്ലാതെ സാമൂഹ്യനീതി അട്ടിമറിച്ചുകൊണ്ട് അന്ന് രംഗത്ത് വന്നതിന്റെ ഭാഗമായി തത്വദീക്ഷയുമില്ലാതെ സാമൂഹ്യനീതി അട്ടിമറിച്ചുകൊണ്ട് അന്ന് പ്രവർത്തിച്ച ഇന്നാട്ടിലെ സ്വാശ്രയ കോളേജുകൾക്കെതിരെ ഞങ്ങൾ അന്ന് രംഗത്ത് വന്നതിന്റെ ഭാഗമായാണ് 50% സീറ്റുകളിൽ സർക്കാർ ഫീസും മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷനും എന്ന തത്വം നടപ്പിലാക്കാൻ അന്ന് ആന്റണി സർക്കാർ നിർബന്ധിതമായത് എന്ന കാര്യം ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കുന്നു. UDFന്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയിൽ നിന്നുണ്ടായ തീരുമാനമായിരുന്നില്ല, മറിച്ച് സ്വാശ്രയ കോളേജുകളായിരുന്നാലും സ്വകാര്യ സർവകലാശാല ആയിരുന്നാലും സംസ്ഥാനത്തെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവർക്ക് നീതി നിഷേധമുണ്ടാകുന്ന കാലത്തെല്ലാം ഇടതുപക്ഷം സമരരംഗത്ത് വന്നിട്ടുണ്ട്. ഒന്ന് അവസാനിപ്പിച്ചോട്ടെ പ്ലീസ്.
ഇല്ല, അയാൾ വഴങ്ങിയില്ലല്ലോ.
പെട്ടെന്ന് തീർക്കാം, പെട്ടെന്ന് തീർക്കാം.
ഇല്ല ഇല്ല വിൻസെന്റ്,
എല്ലാവർക്കും പഠനം നടത്താൻ കഴിയുന്ന പൊതുസ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്ന പ്രവർത്തനം ഇപ്പോൾ സർക്കാർ നടത്തുന്നു.
വഴങ്ങിയില്ല പറഞ്ഞു.
അതോടൊപ്പം കൃത്യമായി സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന സ്വകാര്യ സർവകലാശാലകളെ ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യകത മനസ്സിലാക്കി അനുവദിക്കാൻ ഇടതുപക്ഷ സർക്കാർ തയ്യാറായിരിക്കുന്നു.
ഇരിക്കെ ഇരിക്കെ, അയാൾ
ഈ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ സർവകലാശാലകൾ വെറും ബിരുദധാരികളെ സൃഷ്ടിക്കുന്ന ഫാക്ടറികളായി മാറ്റാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സ്വകാര്യ സർവകലാശാലയിൽ നിശ്ചിത ശതമാനം സംവരണവും മെറിറ്റും ഫീസിളവും ഉറപ്പുവരുത്തി നല്ല ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഇന്നാട്ടിലെ സാധാരണക്കാർക്ക് ഉറപ്പുവരുത്താനും വിദ്യാഭ്യാസ കച്ചവടത്തിന് തടയിടാനുള്ള നയങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ നിയമനിർമ്മാണം സാർ. നിലവാരവും ഗുണമേന്മയുമുള്ള വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് ഇന്നാട്ടിലെ സർവകലാശാലകളിൽ ലഭിക്കുമ്പോൾ സാധാരണക്കാരായ കുട്ടികൾ സ്വാഭാവികമായും സർക്കാർ സർവകലാശാലകൾ മാത്രമേ ആശ്രയിക്കുകയുള്ളൂ. സർക്കാർ മേഖലയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരോഗ്യപരമായ മത്സരത്തിനും അധ്യയന ഗവേഷണ പഠന കോഴ്സുകളുടെ വിപുലീകരണത്തിനും തയ്യാറെടുക്കണമെന്നും വിദ്യാഭ്യാസത്തിലൂടെ വികസനത്തിന് തയ്യാറാകണമെന്നും കേരളത്തിലെ പൊതുസമൂഹം ആവശ്യപ്പെടുന്നു. ഇന്ത്യയിൽ തൊഴിലെടുക്കാൻ യുവജനങ്ങൾ ഏറ്റവും അധികം താൽപര്യപ്പെടുന്ന സംസ്ഥാനം കേരളമാണെന്ന് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സംസ്ഥാന സർക്കാർ സമഗ്രമായ വ്യാവസായിക വികസനം ലക്ഷ്യമിട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ടു പോകുന്നു. സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളുടെ കാര്യത്തിൽ ലോകത്തിനാകെ മാതൃകയായിരിക്കുന്നു നമ്മുടെ ഈ കൊച്ചു കേരളം. വലിയ തോതിൽ മാനുഷിക വിഭവശേഷി വികസിപ്പിച്ചെടുക്കാൻ കേരളത്തിന് കഴിയണം. അതിന് സർക്കാർ മേഖലയെ കൊണ്ട് മാത്രം കഴിയില്ല എന്ന കാലഘട്ടത്തിന്റെ ആവശ്യം കണ്ടുകൊണ്ടാണ് പൊതു സർവകലാശാലകളെ ശക്തിപ്പെടുത്തി ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ പരിശ്രമിക്കുന്ന ഈ സർക്കാർ സ്വകാര്യ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് ആരംഭിച്ച് പ്രവർത്തിക്കാനുള്ള നിയമനിർമ്മാണത്തിന് തയ്യാറായിട്ടുള്ളത്. വിദേശത്ത് സ്ഥിരജോലി പ്രതീക്ഷിച്ച് വിദ്യാഭ്യാസത്തിനായി കേരളത്തിൽ നിന്നും പോകുന്ന നമ്മുടെ മക്കൾ വൻതുകയാണ് ചെലവാക്കുന്നത്. കപട ദേശീയതയുടെ പേരിൽ ലോകത്ത് മറ്റ് രാജ്യങ്ങളിൽ, അമേരിക്കയിലാണെങ്കിലും യുകെയിലാണെങ്കിലും മറ്റ് ആസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെല്ലാം അന്യനാട്ടുകാരെയും വിദേശീയരെയും പുറത്താക്കുന്ന സാഹചര്യം ഇന്ന് വർദ്ധിച്ചു വരുന്നു. അതുകൊണ്ട് തന്നെ അവരെ കൂടി ഉൾപ്പെടുത്തി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഉൾക്കൊള്ളാനുള്ള ശേഷി സ്വകാര്യ സർവകലാശാലകൾ കൂടി കടന്നു വരുന്നതോടെ സാധിക്കുമെന്നാണ് വിദഗ്ധന്മാർ വിലയിരുത്തുന്നത്. വിദേശ സർവകലാശാലകളെ രാജ്യത്ത് അനുവദിച്ച് നിലവാരം കുറഞ്ഞ വിദ്യാഭ്യാസം നൽകി കൊള്ളലാഭം ഉണ്ടാക്കാനുള്ള കോർപ്പറേറ്റ് താൽപര്യം സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലെ ഇത്തരം കച്ചവട താൽപര്യങ്ങളെ പ്രതിരോധിക്കാൻ കൂടിയാണ് സർക്കാർ പുതിയ സ്വകാര്യ സർവകലാശാല ബിൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇത് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടണമെന്ന നിർദ്ദേശം കൂടി സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Thank you, thank you.